ഇനി Thrissur ഇൽ നിന്നൊരു വാർത്തയിലേക്കാണ്. തല കഷണ്ടിയായവരുടെ സംഗമം Thrissur വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടന്നു. മൊട്ട എന്ന അപകർഷതാബോധം മാറ്റി ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ പ്രചോദനം നൽകുന്നതായി മൊട്ടകളുടെ സംഘം.
Thrissur നിരവധി സംഗമങ്ങളുടെ വേദിയാണ്. ദേവസംഗമത്തിന്റെ വേദിയാണ് ആറാട്ടുപുഴ, പുലികളുടെ സംഗമത്തിന്റെ വേദിയാണ് പുലികളി, കുമ്മാട്ടികളുടെ സംഗമത്തിന്റെ വേദിയാണ് കുമ്മാട്ടി. അതുപോലെ തന്നെ Thrissur പൂരം മേളത്തിന്റെയും അതുപോലെ തന്നെ കുടകളുടെയൊക്കെ വർണ്ണങ്ങളുടെയൊക്കെ സംഗമവേദിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൗതുകരമായൊരു സംഗമമാണ് ഇന്ന് നടന്നത്, മുട്ടകളുടെ സംഗമം. നമുക്കൊരു നിരവധി തവണ നമ്മൾ കേട്ടിട്ടുണ്ട്, കൗതുകത്തോടുകൂടി മാത്രമേ അതിനെ നമുക്ക് ഒരു പരിധിവരെ കാണാൻ കഴിയൂ. പക്ഷേ ഇന്നൊരു യാഥാർത്ഥ്യമാണ് മുട്ടകളുടെ സംഗമം ഒരു ചെറിയ തോതിൽ ഇന്നിവർ സംഘടിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഇത്തരമൊരു സംഗമത്തിന്റെ ഉദ്ദേശം?
അതൊന്ന് നമ്മുടെ പേഴ്സണലായിട്ട് നമുക്കൊരു മുടി കൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു കോംപ്ലക്സോ അല്ലെങ്കിൽ മറ്റാളുകൾ, ഇപ്പം നമുക്ക് പ്രശ്നമല്ല, മറ്റാളുകൾ അത് ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പെർഫോമർ എന്ന നിലയിൽ പിന്നെ വിഗ് വയ്ക്കണം. വിഗ് വയ്ക്കാൻ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തൊപ്പി വെച്ചു, അതെന്തോ ഫേക്ക് പോലെ നമുക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ഒരു ദിവസം പഠിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, വൈഫ് ഉൾപ്പെടെ, ഇത് വളരെ പോസിറ്റീവാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മറ്റു മുട്ടകൾ എവിടെ പോയാലേ ഞങ്ങളൊക്കെ ഏതാണ്ട് ഒരേ അച്ചിൽ വാർത്ത പോലെ ഇങ്ങനെ തോന്നും, ഒരു സഹോദര ഇത് തോന്നാറുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നമുക്കൊക്കെ എല്ലാം അറിയാം, മുടി പോയി കഴിയുമ്പോൾ വലിയ രീതിയിൽ ആളുകൾ പരിഹാസം അല്ലെങ്കിൽ മുടിയില്ലാത്തൊരു കുറവായിട്ടൊക്കെ പല ഘട്ടങ്ങളിലും നിങ്ങളെ നിരവധി പേർക്ക് അതിന്റെ അപമാനം ഏറ്റുവാങ്ങിയതുണ്ടാവും.
തീർച്ചയായിട്ടും ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ നമ്മൾ മുടിയങ്ങ് വടിച്ചു, ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു.
സജീഷ്, ഇപ്പം ഇതിപ്പോൾ നമ്മൾ Thrissur ഇൽ തുടങ്ങി, അതുപോലെ തന്നെ ഇതൊരു വൈഡാക്കാനായിട്ടുള്ള എന്തെല്ലാം പ്ലാൻ നിങ്ങൾക്കുള്ളത്?
ഓൾറെഡി ഇപ്പോൾ ഇതിനൊരു ഗ്ലോബൽ ലെവലെന്ന് പറയാൻ കാരണം അക്ഷരാർത്ഥത്തിൽ ശരിയാണത്. അത് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള മുട്ടകൾ അവർ മുട്ടയടിച്ചിങ്ങനെ നടക്കുകയാണെങ്കിലും എന്താ പറയുക, അവർ ഒറ്റപ്പെട്ട പോലെ തോന്നി. കാരണം കുറേ മുടിയുള്ള ആളുകൾക്കിടയിലൊരു മുട്ട അത് അത്യപൂർവ്വമല്ലേ? നമ്മൾ 100 പേരുണ്ടെങ്കിൽ അതിലൊരു മുട്ടയൊക്കെ ഉണ്ട്, ചിലപ്പോൾ അതും ഉണ്ടാവില്ല അത്. അപ്പോൾ അവരിങ്ങനെ ഒത്തുചേരുകയാണ്. അപ്പോൾ അതൊരു ഗ്ലോബൽ ലെവലിൽ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒത്തുചേർന്നപ്പോൾ നമുക്ക് വലിയ സാധ്യതയായി, ഒരു കൂട്ടായ്മയെ. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ബോഡി ഷെയ്മിങ് പോലുള്ള പല കാര്യങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് യുവതലമുറ അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള വളരെ ശക്തമായ ക്യാമ്പയിനുകൾ ഞങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. അത് സെലിബ്രിറ്റികൾ പോലെയുള്ള പലരും ഇതുമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇതിൽ ഏറ്റവും സീനിയറുള്ള മുട്ട അങ്ങോട്ട് ഒന്ന് കയറി വന്നോളൂ. മുട്ട എന്ന് വിളിക്കുന്നതിൽ ഇതാക്കരുതേ.
സന്തോഷമുള്ളൂ, സന്തോഷം.
ആ തുടക്കകാലത്ത് ഇങ്ങനെ മുടിയൊക്കെ കൊഴിഞ്ഞു നിൽക്കുമ്പോൾ ഈ പരിഹാസം ഒരുപാട് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ തുടക്കകാലത്ത് എനിക്ക് മാത്രമല്ല, ഞാനായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആളുകൾക്ക് ഇത് വലിയൊരു അപകർഷതാബോധമായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം ഇന്ന് പുതിയ ജനറേഷന് ഞങ്ങൾക്ക് പറയാനുള്ളത് അതൊരു കുറവല്ല. മുടി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ല. അത് നിങ്ങൾക്ക് പുറത്തോട്ട് വരാനും പുതിയ മേഖല മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്താനും ഈ ഒരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിച്ചത് ആ ഒരു ഉദ്ദേശത്തിലാണ്.
ഈ മുട്ട എന്ന് പറയുന്ന പണ്ട് കാലങ്ങളിലൊക്കെ അടുത്ത കാലം വരെ ഒരു പക്ഷേ ഇപ്പോഴും ഒരു പരിഹാസത്തിൻ്റെ ഒരു രൂപമായ ഒരു ഘട്ടം വരെ നിന്നിരുന്നു. പക്ഷെ അത് എല്ലാം മാറി ഒരു സാർവദേശീയ ചിഹ്നമായി മുട്ട മാറുന്നു. ആ മുട്ടയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ ലോകത്തുള്ള എല്ലാവരെയും ഈ സംഘടനയിൽ ചേർക്കുക, വലിയൊരു പ്രസ്ഥാനമായി ഇതിനെ മാറ്റിയെടുക്കുന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. Reporter Jaison in reporter, Thrissur.